പാസ്റ്റർ, നമ്മുടെ സഭയില് ഈ ഒരുപാട് രക്തസാക്ഷികളും ആം, ഏഹ് ഭയങ്കര പീഡനമുണ്ടല്ലോ. ശരിക്കും ആ പീഡനത്തിലൊന്നും ആരും കരയാതെ ശരിക്കും അതിനെ അങ്ങോട്ട് ആശ്ലേഷിക്കുകയാണ്. ഞാനിങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ പ്രൊട്ടസ്റ്റന്റുകാർ ഇങ്ങനെ ക- കരയണ പോലെ നമ്മൾ കരയുന്നില്ല. അതിൽ വിഷമം അത് ശരിക്കും നമ്മൾ അതിനൊരു അവരുടെ മരണത്തെ അല്ലെങ്കിൽ ആ പീ- പീഡനങ്ങൾ ശരിക്കും നമ്മളത് ഒരു ആഘോഷിക്കുന്ന.
അതെന്നാണെന്നറിയോ? അത് ഈ ക്രിസ്ത്യാനി എന്ന വാക്കിന്റെ അർത്ഥം അഭിഷിക്തൻ എന്നാണ്. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ക്രിസ്തു എന്ന വാക്കിന്റെ അർത്ഥം മശിഹ, അതിന്റെ അർത്ഥം അഭിഷിക്തൻ എന്നാണ്. അപ്പൊ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ അഭിഷേകം ചെയ്യപ്പെട്ടവൻ. എങ്ങനെയാണ്? വ്യക്തിഗത അഭിഷേകമല്ല. ക്രിസ്തു എന്ന ഒറ്റ വ്യക്തിയാണ് അഭിഷിക്തൻ, യേശു ക്രിസ്തു. അഹറോന്റെ തലയിൽ നിന്ന് അഭിഷേക തൈലം അവന്റെ താടിരോമം വഴി വസ്ത്രത്തിന്റെ വിളുമ്പിലേക്ക് എത്തുന്നത് പോലെ അവന്റെ സഭയിൽ ക്രിസ്തുവുമായി ബന്ധപ്പെടുന്നു ആ അഭിഷേകം. അതാണ് നമ്മൾ മൂറോനിലൂടെ കൊടുക്കുന്നത്, അല്ലെങ്കിൽ കത്തോലിക്ക വിശ്വാസത്തിൽ സ്ഥൈര്യലേപനം എന്നൊക്കെ പറയും. അപ്പൊ ക്രിസ്മേഷൻ എന്ന് പറയും. അതാണ് അഭിഷിക്തനായിരിക്കുന്നു, ഇവൻ ക്രിസ്തുവിൽ ആയിരിക്കുന്നു. പഴയ നിയമത്തിൽ നമ്മൾ നോക്കുമ്പോൾ പഴയ നിയമത്തിൽ പല അഭിഷേകമുണ്ട്. കുഷ്ഠരോഗിക്കുള്ള അഭിഷേകമുണ്ട്. അത് നമ്മൾ ന്യായപ്രമാണം വായിക്കും. അഭിഷേക തൈലക്കൊമ്പെടുത്ത് അഭിഷേകം ചെയ്യേണ്ടത് എങ്ങനെയാണ്? കുഷ്ഠരോഗിക്കുള്ള anointing of a leper, anointing of a king, anointing of a prophet, anointing of a priest. അപ്പം പ്രവാചകനുള്ള അഭിഷേകമുണ്ട്, പുരോഹിതനുള്ള അഭിഷേകമുണ്ട്, രാജാവിനുള്ള അഭിഷേകമുണ്ട്, കുഷ്ഠരോഗിക്കുള്ള അഭിഷേകമുണ്ട്. അപ്പൊ ഈ വിവിധ തലത്തിലുള്ള അഭിഷേകത്തിന്റെ അനുഭവം ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരുമ്പോൾ ഒരാൾക്കുണ്ടാവും. വിജാതീയമായ മാർഗത്തിൽ ലോകപ്രകാരം പാപത്തിൽ മുഴുകി ജീവിക്കുന്ന ഒരു വ്യക്തി ക്രിസ്തുവിലേക്ക് വരുമ്പോൾ അവൻ ആ കുഷ്ഠരോഗിയുടെ അഭിഷേകത്തിന്റെ അനുഭവത്തിലേക്കാണ് വരുന്നത്. അതോടൊപ്പം തന്നെ മാമോദിസ സ്വീകരിക്കുമ്പോൾ അവന് പൗരോഹിത്യത്തിന്റെ അഭിഷേകം കിട്ടുന്നുണ്ട്. ഒന്നാം പട്ടമാണ് മാമോദിസ കൊടുക്കുക. അവൻ പ്രാർത്ഥിക്കുക, അവൻ സഭയുടെ കൂദാശകളിൽ പങ്കെടുക്കുക, പിന്നീട് സഭയുടേതായിരിക്കുന്ന ശുശ്രൂഷകളൊക്കെ ചെയ്യുക. അപ്പൊ ആ സമയത്ത് അവന് കിങ്ലി അനോയിന്റിങ്, പ്രീസ്റ്റ്ലി അനോയിന്റിങ് ആ നിലവാരത്തിലേക്കെല്ലാം വരും. പഴയ നിയമത്തിലുള്ള ഈ നാല് അഭിഷേകവും പുതിയ നിയമത്തിൽ നിലനിൽക്കുമ്പോൾ തന്നെ പഴയ നിയമത്തിലില്ലാത്ത ഒരു ഉപരി അഭിഷേകം നമുക്ക് പുതിയ നിയമത്തിലുണ്ട്. അതാണ് രക്തസാക്ഷിത്വത്തിനുള്ള അഭിഷേകം, അനോയിന്റിങ് ഫോർ മാർട്ടിയർ. ഈ അനോയിന്റിങ് ഫോർ മാർട്ടിയർഡം എന്ന് പറയുന്ന ആ അനോയിന്റിങ് മരണത്തിന് അല്ലെങ്കിൽ കൊല്ലപ്പെടുന്നതിന് തൊട്ടു മുമ്പ് കിട്ടുന്നതാണ്. അതാണ് യേശു ക്രിസ്തു വാഗ്ദാനം ചെയ്യുന്നത്. നിങ്ങളെ നാടുവാഴികളുടെയും കോയ്മക്കാരുടെയും മുമ്പിലേക്ക് പിടിച്ചുകൊണ്ടു പോകും. നിങ്ങൾ ന്യായവിസ്താര സഭയിൽ നിൽക്കേണ്ടി വരുമ്പോൾ അവിടെ എന്ത് ചെയ്യണം എന്ന് നിങ്ങൾ ആലോചിക്കേണ്ട. ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തിപ്പെടുത്തും. ഒരു സ്പെഷ്യൽ അനോയിന്റിംഗ് ആണ്, that's anointing for the martyrdom. അപ്പൊ രക്തസാക്ഷിത്വത്തിനുള്ള ഈ അഭിഷേകം വന്ന് വീഴുമ്പോൾ ഈ വ്യക്തി ആള് മാറിയതുപോലെയാകും. വാളിന്റെ വായ്ത്തല കണ്ടാൽ പിന്നെ ഭയപ്പെടത്തില്ല, തൂക്കുകയറ് കണ്ടാൽ പേടിക്കത്തില്ല, ജയിലറ കണ്ടാൽ പരിഭ്രമിക്കത്തില്ല. മണിയറയിലേക്ക് എന്ന പോലെ ജയിലറയിലേക്ക് പോകാൻ അത് അവനെ പ്രേരിപ്പിക്കും. വർണ്ണമാല്യം എന്ന പോലെ തൂക്കുകയറ് കഴുത്തിലണിയാൻ അത് അവനെ ശക്തിപ്പെടുത്തും. വാളിന് അവൻ പുഞ്ചിരിയോടെ തല നീട്ടിക്കൊടുക്കും. പരിശുദ്ധാത്മാവ് അവനെ ശക്തിപ്പെടുത്തുന്ന. അതുകൊണ്ടാണ് നമ്മുടെ പിതാക്കന്മാര് മരണത്തിന്റെ മുമ്പിൽ പരിഭ്രമിക്കാതെ അത് മശിഹായെ കാൺമാൻ കാംക്ഷിച്ചോരു സഹദ വാളാൽ ചിറകുകൾ പൂണ്ടുന്നത പദമേറി. അതുകൊണ്ടാണ് അവരൊരിക്കലും കർത്താവിനെ തള്ളി പറയാതെ വാൾ വന്നപ്പോൾ, പീഡനങ്ങൾ വന്നപ്പോഴും പലതരം ഉപദ്രവങ്ങൾ വന്നപ്പോഴും അവര് അതിനെ സഹിച്ചത്, അവര് അതിനെ ആ പുഞ്ചിരിയോടെ സഹനത്തോടെ അതിനെ സ്വീകരിക്കാൻ അവരെ പ്രാപ്തരാക്കിയത്. കാരണം അതുകൊണ്ടാണ് നമ്മുടെ സഭ പറയുന്നത്, വാളുകളാലും തീയാലും പീഡകൾ ഞങ്ങൾ സഹിച്ചാലും ആശ്വാസം പറുദീസായാണെന്നല്ലോ സഹദേർ ചൊല്ലുന്നു. അപ്പം അവരുടെ ഒരു കാര്യം, ഈ ലോകത്തെ അവർ സ്നേഹിച്ചില്ല, ഈ ലോകത്തെ അവർ പരിഗണിച്ചില്ല, ഈ ലോകം അവർക്ക് യോഗ്യമായിരുന്നില്ല, ഈ ലോകം അവർക്ക് യോഗ്യമായിരുന്നില്ല. അതിന്റെ യഥാർത്ഥ തർജ്ജിമ വായിച്ചാൽ അവരെ ഉൾക്കൊള്ളാൻ തക്ക വിധത്തിൽ ലോകം യോഗ്യമായിരുന്നില്ല. ദൈവമക്കളാണ്, അവരെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല ലോകം. That's the issue. ലോകത്തിന് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, കാരണം they belong to their Lord. അത്രയുള്ള അതിന്റെ കാര്യം.